ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ഗീവർഗീസ് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലീത്തായുടെ പതിമൂന്നാമത്തെ ഓർമ്മ പെരുന്നാൾ നാം ഇന്ന് ആചരിക്കുകയാണ്. ഒസ്താത്തിയോസ് തിരുമേനിയെക്കുറിച്ച് ഏറ്റവും അടുത്ത് അറിയാവുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന മുക്കാൽ പങ്കും ആളുകൾ. കാലഘട്ടത്തിലെ സഭയുടെ ആകാശമണ്ഡലത്തിൽ ഉദിച്ചുയർന്ന അപൂർവമായ ഒരു നക്ഷത്രം എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലാദ്യമായി വരുന്ന ചിന്ത. ആകാശമണ്ഡലത്തിൽ അപൂർവമായ നക്ഷത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. സമാനതകളില്ലാത്തതായ സഭാമണ്ഡലത്തിലെ ഒരു നക്ഷത്രമാണ് ഒസ്താത്തിയോസ് തിരുമേനി. മലങ്കര സഭയ്ക്ക് ദൈവം കനിഞ്ഞു തന്ന ഒരു വരദാനം. എല്ലാ കാലഘട്ടത്തിലും സഭയുടെ വളർച്ചയിൽ ആവശ്യമായിരിക്കുന്ന ദൗത്യം നിർവഹിച്ച് സഭയെ വളർത്തുവാൻ ഓരോ കാലഘട്ടത്തിലും ദൈവം ഓരോരുത്തരെ അയക്കുന്നുണ്ട്. സഭയുടെ ചരിത്രത്തിൽ നാം വായിക്കുമ്പോൾ അർക്കദിയാക്കോന്മാരും മലങ്കര മെത്രാപോലീത്തന്മാരായ മാർത്തോമ്മമാരും കാതോലിക്കമാരും മലങ്കര മെത്രാപ്പോലീത്തന്മാരെല്ലാവരും ഓരോ കാലഘട്ടത്തിൽ അവരവരുടേതായ ദൗത്യം നിർവഹിക്കാൻ ദൈവം തമ്പുരാൻ പ്രത്യേകം നിയോഗിച്ചവരാണ്. ഓരോരുത്തരെയും ദൈവം ഉപയോഗിക്കുന്നത് പ്രത്യേകമായ ചില ഉദ്ദേശ്യങ്ങളിലാണ്. ആ ഉദ്ദേശ്യമനുസരിച്ച് അയക്കപ്പെടുന്ന ഒരാളിനെ പോലെ മറ്റൊരാൾ ഉണ്ടാവുക സാധാരണയല്ല. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗത്താൽ അയക്കപ്പെടുന്ന ആളുകൾ ആ നിയോഗം പ്രാപിക്കുന്നവർക്ക് മാത്രമേ അതിലൂടെ പോകാനൊക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സഭയെക്കുറിച്ചുള്ള കരുതലുമാണ് ഒസ്താത്തിയോസ് തിരുമേനിയിൽ കൂടി നമുക്ക് നൽകിയതായ ദൗത്യം.
സുവിശേഷ ദൗത്യം, മറ്റുള്ളവരെ കരുതുന്നതായ ദൗത്യം, അതുപോലെ പ്രത്യേകമായ ഒരു വീക്ഷണത്തോടുകൂടെ സഭയിലെ അനേകായിരങ്ങളല്ല ലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി മലങ്കര സഭയിലെ ഒസ്താത്തിയോസ് തിരുമേനിയെ പോലെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഒരു അപൂർവ നക്ഷത്രമെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുവാൻ കഴിയുന്നത്. രണ്ടാമത്, തൻ്റെ ജീവിതത്തിൽ മുഴുവനും പാലിച്ചു വന്ന ഒരു പ്രത്യേക ദൗത്യമുണ്ട്. അത് കാലഘട്ടത്തിന് മുമ്പേ ഓടിയ ഒരു പോരാളി അല്ലെങ്കിൽ ഒരു ഓട്ടക്കാരനെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കും. പരുമല തിരുമേനിയും അൽവാറീസ് മാർ യൂലിയോസ് തിരുമേനിയും പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനിയുമൊക്കെ സഭയുടെ മിഷൻ അവരുടേതായ വീക്ഷണങ്ങളിൽ നടത്തി. അതിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വീക്ഷണത്തോടുകൂടെ മിഷൻ പ്രവർത്തനം നടത്തിയ പിതാവാണ് ഒസ്താത്തിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ ആ ഓട്ടവും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടുണ്ടോ സഭയ്ക്ക് എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാലഘട്ടത്തിന് മുമ്പേ ഓടിയ ഒരു ഓട്ടക്കാരനാണ്. അത് ഉൾക്കൊള്ളുവാനായിട്ട് സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചില വ്യക്തികൾക്കൊക്കെ അതിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രേരണ മുഖാന്തരം അനേകം സുവിശേഷ സംഘങ്ങൾ പല പേരുകളിലായിട്ട് സഭയിൽ നിന്നും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊരു സ്വാധീനം ചെലുത്തുവാൻ ഒരു പരിധിവരെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സും അദ്ദേഹത്തിൻ്റെ മിഷനറി വീക്ഷണവും ഉൾക്കൊള്ളുവാനായിട്ട് എല്ലാവർക്കും സാധിച്ചിട്ടില്ല. അത്രമാത്രം വിപുലമായിരുന്നു ആ വീക്ഷണം. അത് മുഴുവനും അദ്ദേഹം സഭയെക്കുറിച്ചുള്ള ചിന്തയിലാണ്.
അദ്ദേഹം ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു പാരമ്പര്യത്തിൽ നിന്ന് വന്നയാളാണ്. എങ്കിലും അതിൽ മുന്നോട്ടുള്ളതായ യാത്രയിൽ ഓർത്തഡോക്സ് സഭയുടെ വീക്ഷണം എന്താണെന്നും അതിൻ്റെ ആരാധനാശൈലി എന്താണെന്നും ഉൾക്കൊള്ളുക മാത്രമല്ല, ഓർത്തഡോക്സ് സഭ അല്ലെങ്കിൽ ക്രിസ്തീയ സഭകളെല്ലാം എങ്ങനെ ആയിരിക്കണം ഭാവിയിലെന്നുള്ളതിനെക്കുറിച്ചുള്ള നല്ല വീക്ഷണമുള്ളയാളാണ്. കേരളത്തിന് വെളിയിലുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും വിദേശത്തും പല ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ തിരുമേനി പോകുന്നതായ സമയത്ത് അവിടെയുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും, എല്ലാ വിഭാഗങ്ങളിലുള്ള ക്രിസ്ത്യാനികളെയും ഒരുമിച്ച് ചേർത്ത് ഒരു സംഘമുണ്ടാക്കി ആരാധന നടത്തുക. അതങ്ങനെ വന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ഇതെല്ലാം തിരുമേനിയുടെ കാലഘട്ടമൊക്കെ കഴിയുമ്പോൾ തന്നെ അവയെല്ലാം തന്നെ വ്യത്യസ്തമായി ഓരോരുത്തരും അവരവരുടേതായ രീതിയിലേക്ക് പോകുന്നത് ആ സമൂഹത്തിൻ്റെ വളർച്ചയുടെ ഒരു ഭാഗമാണ്. അതിൽ കുറ്റപ്പെടുത്തുവാനില്ലെങ്കിലും ഇന്ന് കേരളത്തിന് വെളിയിലുള്ള അനേക സ്ഥലങ്ങളിൽ ക്രിസ്തീയ സമൂഹത്തെ ഒരുമിച്ച് ചേർത്ത് നിർത്തി സാക്ഷ്യം നൽകുന്ന സമൂഹമായി നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് അന്ന് അദ്ദേഹം ചെയ്തതായ സമയത്ത് പലരും അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തെക്കുറിച്ച് സംശയിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അതെല്ലാം സഭയ്ക്ക് പ്രയോജനപ്പെടുത്തതായ രീതിയിൽ ആയി തീർന്നിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ ഓട്ടം മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് കാലഘട്ടത്തിന് മുമ്പിലോടിയ ഒരു ഓട്ടക്കാരനെന്ന് അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. മൂന്നാമത് മറ്റൊരു കാര്യം, ദൈവരാജ്യം നെഞ്ചിലേറ്റി ഓടിയ ഒരാളാണ്. അത് തൻ്റെ സംസാരത്തിലും പ്രവർത്തനത്തിലും സുവിശേഷ ദൗത്യത്തിലും എല്ലാം അത് വ്യക്തമാണ്. ഏത് കൺവെൻഷൻ യോഗങ്ങളിൽ പ്രസംഗിച്ചാലും അവസാനം അദ്ദേഹത്തിന് പറയാനുള്ള ഒരു കാര്യം, ദൈവരാജ്യത്തെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യണം. ആ ദൈവരാജ്യത്തെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യണമെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ട്.
ഇന്ന് നാം വായിച്ചു കേട്ട വിശുദ്ധ അപ്പോസ്തല പ്രവർത്തികൾ ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ചാം വാക്യം രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. സ്വന്തം പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കണം. എഫേസൂസിലെ സഭാമേലധ്യക്ഷന്മാരോട് പറയുന്നതാണ്. രണ്ടാമത്, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യമെന്ന് യേശു പറഞ്ഞത് ഓർത്തുകൊള്ളണം. ഒസ്താത്യോസ് തിരുമേനിയുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങളും അന്വർത്ഥമായ ജീവിതമാണ്. അങ്ങനെ അന്വർത്ഥമായ ജീവിതം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വീക്ഷണം ആഴമായി ബോധ്യമാകണം. പ്രയത്നം ചെയ്ത് അന്നത്തെ ആഹാ അന്നന്നത്തെ ആഹാരത്തിന് ഉപയോഗിക്കുകയും ബാക്കി ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്യണമെന്നല്ല പറഞ്ഞത്. പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കണം. അതാണ് പൗലോസ് ശ്ലീഹായുടെ സന്ദേശം. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. ഈ രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ അടിസ്ഥാനമായിരിക്കുന്ന ലക്ഷ്യമായി കാണണമെന്നുണ്ടെങ്കിൽ ദൈവരാജ്യ വീക്ഷണം വേണം. ലോകരാജ്യ വീക്ഷണമുണ്ടായാൽ സാധിക്കില്ല. ലോകരാജ്യ വീക്ഷണമുണ്ടായാൽ പ്രയത്നം ചെയ്ത് തനിക്ക് മുതൽ കൂട്ടുക എന്നും കൊടുക്കുന്നതിനേക്കാൾ വാങ്ങുന്നതാണ് നല്ലതെന്നുള്ള ചിന്തയാണ്. അതിന് വിപരീതമായിട്ടാണ് അദ്ദേഹം നൽകിയത്. അത് ദൈവരാജ്യത്തിൻ്റെ പ്രമാണമാണ്. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കണമെന്ന് കർത്താവ് പഠിപ്പിച്ചതും മറ്റൊന്നിനുമല്ല. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കുവാൻ ബോധ്യമാകുന്ന ഒരാളിന് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള വീക്ഷണമുണ്ടാകണം, അല്ലെങ്കിൽ അത് സാധിക്കുകയില്ല. അതാണ് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ പലപ്പോഴും തിരുമേനിയുമായിട്ട് വ്യക്തിപരമായി സംസാരിക്കാൻ പറ്റിയിട്ടുള്ള അവസരങ്ങളിലൊക്കെ ധനത്തെക്കുറിച്ച് അല്പം പോലും കോൺഷ്യസ് ആയിരുന്നയാളല്ല അദ്ദേഹം.
എന്നാൽ അതേ സമയത്ത് ആർക്കൊക്കെ ധനം കൊടുക്കാമോ അവിടെയെല്ലാം കൊടുത്തിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. സന്ദർഭങ്ങളിൽ അതൊക്കെ അബദ്ധങ്ങളായി പരിണമിച്ചിരിക്കുന്നതും തിരുമേനി വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്. ചിലരെ വിശ്വസിച്ച് ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തതാണ് ഞാനെന്ന് ഒരിക്കലൊരാളിനെ കുറിച്ച് എന്നോട് പറഞ്ഞു. പക്ഷേ അത് ദുരുപയോഗപ്പെടുത്തി. എല്ലാവരും വിശ്വസിച്ച് താൻ അങ്ങനെ കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് ആ ബോധ്യമില്ല എങ്കിലും വാങ്ങുന്നവർക്ക് ബോധ്യമില്ലെങ്കിലും കൊടുക്കുന്ന തിരുമേനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു. ദൈവരാജ്യത്തിലേക്ക് പോകുമ്പോൾ ഇഹത്തിലെ ധനം, സുഖം, യശസ്സും ആഭിജാത്യവും വഹിച്ചു കൊണ്ടുപോകയില്ല മാർത്തീനന്ത് യാത്രയിലെന്ന് മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ വാക്യം അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് പണം നിക്ഷേപിക്കണം, അതിന് സ്വർഗരാജ്യത്തിൻ്റെ പൗരനായി ജീവിക്കണം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ആ വീക്ഷണത്തോടുകൂടി ജീവിക്കാൻ കഴിഞ്ഞ സ്വർഗരാജ്യം നെഞ്ചിലേറ്റി ജീവിത അവസാനം വരെയും ഓടിയ വലിയ ഓട്ടക്കാരനാണ്. ആ പിതാവിൻ്റെ സ്വാധീനം അദ്ദേഹം ജീവനോടിരുന്നപ്പോൾ മാത്രമല്ല, ഇന്നും അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അനേകായിരങ്ങൾ സുവിശേഷ ദൗത്യം എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കുവാൻ പ്രയത്നിക്കുന്നുണ്ട്. അതിലേറ്റവും നല്ല ഒരു മാതൃകയാണ് ഐനാംസിൻ്റെ പ്രവർത്തനങ്ങളെന്നുള്ളത് പ്രത്യേകം പറയാതിരിക്കാൻ ഒക്കുകയില്ല. ഇവിടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തിരുമേനി കണ്ടതായ വീക്ഷണത്തെ അത് തുടർച്ചയായി തുടരുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെ ചെയ്തതാണ്. ആ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.